ഞാൻ കുമ്പസാരുടെ കൂട്ടിലല്ലല്ലോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എന്നെ പോലെ തുറന്നു ആ നേരത്തെ പറഞ്ഞു ഒരു സംശയം എന്താണ് സംസാരിക്കും എന്റെ ഹൃദയം ഇടതുപക്ഷത്തിരിക്കുന്ന ഇടതുപക്ഷത്താണ് ഞാൻ ഒരു പാർട്ടിയിൽ മെമ്പർ ഹൃദയം ചലിക്കുന്നിടത്തോളം ഞാൻ ഇടതുപക്ഷത്താണ് പാർട്ടിയും എനിക്ക് നിങ്ങൾ എന്റെ ജീവിതത്തിൽ നടന്ന കാര്യം അറിയോ നിങ്ങൾ ഇത്ര നേരം ജോജുവിനോട് തമിഴ് സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു ഞാൻ വേട്ടയിൽ അഭിനയിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ ഏ ഞാൻ രജനീകാന്തി അമിതാഭ് ബച്ചനോടൊപ്പവും ഞാൻ അഭിനയിച്ചു എനിക്ക് മുംബൈ വരെ ടിക്കറ്റ് തന്നു ഞാൻ സത്യം തോട്ട് പറയുകയാണ് തുറന്ന പുസ്തകം പോലെ പറയണം എനിക്ക് ഒരു രൂപ ശമ്പളം കിട്ടിയില്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം തോന്നുന്നു ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് ജഡ്ജു വേഷത്തിൽ ഇരിക്കണം തമാശയാണ് ഇനി തമിഴിൽ എനിക്ക് വിഷമിട്ടെന്ന് തോന്നില്ല ഇത് പറയുന്നതുകൊണ്ട് ഇവർ രണ്ടുപേരും അഭിനയിക്കുന്ന എങ്ങനെയാണെന്ന് കാണണം എന്ന് മാത്രം മോഹിച്ചു പോയതാണ് അല്ലാതെ തമിഴിൽ അഭിനയിക്കണമെന്നോ അവിടെ തമിഴ്ണെന്നോ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ഞാൻ ആ ജഡ്ജ് വേഷം കിട്ടി ചേംബറിൽ കയറി ഇരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്നത് രജനി സാറ് അപ്പുറത്ത് അമിതാഭ് ബച്ചൻ സാറ് അപ്പോൾ ഒരാളുടെ പെർഫോമൻസ് ഞാൻ കാണുകയാണ് എനിക്ക് എൻ്റെ ഇല്ല എനിക്ക് അവരുടെ പെർഫോമൻസ് ഒന്ന് നേരിട്ട് കാണണം ഈ രജനി സാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട് പറഞ്ഞു പോകുന്ന ഹെലികോപ്റ്ററൊക്കെ കയറൊക്കെ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ചു പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചു നിർത്തുന്നതൊക്കെ അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നമ്മൾ കാണണം എന്ന് തോന്നിച്ചാണ് ഞാൻ ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് ഒറ്റ ദിവസം ഒരു ഷൂട്ടുള്ളു അപ്പോൾ ഇദ്ദേഹം പെർഫോം ചെയ്യുന്നു ഒരു അദ്ദേഹം ഒരു സ്റ്റൈലിസ് ആക്ടിങ് അതിൻ്റെയാളുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ട് ഇറങ്ങി കോർട്ടിൻ്റെ അതിൽ നിന്ന് പുറത്തേക്ക് പോകും പിന്നെ അടുത്ത ആളുടെ പെർഫോമൻസാണ് ഒരു സിംഹം ഗർജിക്കുന്ന പോലെയുള്ള അമിതാഭ് ബച്ചന്റെ ശബ്ദം ജഡ്ജി ഞെട്ടി അപ്പം എനിക്ക് മനസ്സിലായി ഇവരോടൊപ്പം പിടിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല കാരണം എനിക്ക് എനിക്കിത്രയും സ്റ്റൈലിസ് നൈറ്റിങ്ങോ അറിയില്ല ഇത്രയും ഗാംഭീര്യമുള്ള ശബ്ദവുമില്ല നമ്മളിങ്ങനെ ഈ ദിലീഷ് കോത്രൻ്റെ കൂടെയും ശരണയും രാജീവ് രഹിണയോടൊക്കെ മര്യാദയ്ക്ക് അഭിനയിച്ച് നടന്നാൽ മതി ഇവർക്ക് രണ്ടുപേർക്ക് അഭിനയം അറിഞ്ഞുകൂടാന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിങ്ങൾക്ക് നല്ല എന്താ അപ്പന്റെ മോശമാണോ ഇത് ചതുരത്തിന് മോശമാണോ നിങ്ങൾ നാരായണന്റെ കണ്ടു നോക്കൂ നാളെ നിങ്ങള് ഈ തമിഴില് എന്റെ വേഷമില്ലാതാക്കി കളയരുത് കേട്ടോ ഇതൊന്ന് എഡിറ്റ് ചെയ്യണം എനിക്ക് കിട്ടണ്ട എനിക്ക് കിട്ടും ഞാൻ ചോദിച്ചു വാങ്ങിക്കേണ്ടത് ചോദിക്കും ആ പണി കിട്ടണ്ട പണി കിട്ടും